നമസ്കാരം. എൽ ഡി എഫ് കോതമംഗലത്ത് ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും വന്യമൃഗശല്യത്തിനെതിരെ കേന്ദ്ര വനനിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി എൽ ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ധർണാ സമരം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി ടി ബെന്നി അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം E K Shivan, C P M Kothamangalam Kavalangad area സെക്രട്ടറിമാരായ കെ എ ജോയി, ഷാജി മുഹമ്മദ്, കേരള കോൺഗ്രസ് എം ജില്ലാ general secretary advocate Paul Mundakkal, Janata Dal S ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ഗോപി, കേരള കോൺഗ്രസ് സ്കറിയ വിഭാഗം നിയോജക മണ്ഡലം president Shaji Peechakkara, N C P S ജില്ലാ സെക്രട്ടറി ബെന്നി പുളിക്കൽ, കേരള കോൺഗ്രസ് ബി നിയോജക മണ്ഡലം പ്രസിഡന്റ് ബേബി പൗലോസ്, കോൺഗ്രസ് എസ് പ്രസിഡന്റ് സാജൻ അമ്പാട്ട്, ജനാധിപത്യ കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി അലി നെല്ലിക്കുഴി എന്നിവർ പ്രസംഗിച്ചു.
ലേക്കുള്ള ബോധപൂർവമായ പ്രചരണം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ, ആശാവർക്കർമാരുടേതുൾപ്പെടെയുള്ള സ്കീം തൊഴിലാളികളുടെ തൊഴിൽ പ്രശ്നത്തിന്റെ കാരണക്കാരൻ ആര് എന്ന ചോദ്യത്തിന് ശരിയായ ഉത്തരം കേന്ദ്ര സർക്കാർ എന്നാണെന്ന് നിൽക്കുമ്പോ, ആ കേന്ദ്ര സർക്കാരിനെതിരെ വിരൽ ചൂണ്ടാൻ കഴിയാത്ത അന്തരീക്ഷത്തിലേക്ക് കേരളീയ അന്തരീക്ഷത്തെ മാറ്റി തീർത്താൻ തീർക്കാനുള്ള കൗശലമാർന്ന രാഷ്ട്രീയത്തിന്റെ പ്രയോഗം ഇതാണ് കേരളത്തിനകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാം. നോക്കൂ, കേരളം ഇത്തരം കാര്യങ്ങൾക്കകത്തെല്ലാം മാതൃകാപരമായ സമീപനം സ്വീകരിക്കുന്ന സ്റ്റേറ്റാണ്. നിയമത്തിനകത്തു നിന്നുകൊണ്ട് തൊഴിലാളികൾക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന ഏറ്റവും മുന്തിയ പങ്ക് അവർക്ക് ലഭ്യമാക്കാൻ നമ്മുടെ സാമ്പത്തികമായ സാഹചര്യങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഗവൺമെന്റാണ് സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് ആശാ വർക്കർമാരുടെ ജീവിതം തന്നെ ഉദാഹരണമായി നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആശാ വർക്കർമാർക്ക് ആശമാർക്ക് അലവൻസ് നൽകുന്ന സ്റ്റേറ്റ് കേരളമാണ് എന്നുള്ളത് കാണാൻ കഴിയും. കേരളത്തിന്റെ ഖജനാവിൽ നിന്നും വേറെ ഒരാളുടെയും പണമില്ലാതെ ഏഴായിരം രൂപയാണ് കേരളത്തിന്റെ ഗവൺമെന്റ് കൊടുക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലം ഭരിച്ച് രണ്ടായിരത്തി പതിനാറിൽ പിണറായിയുടെ ഒന്നാം സർക്കാർ അധികാരത്തിലിരിക്കുമ്പോ ഈ തൊഴിലാളിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം എന്നുള്ളത് വെറും ആയിരം രൂപയായിരുന്നു. ആയിരം രൂപ മാസം കിട്ടിക്കൊണ്ടിരുന്നവർ രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാർ മുതൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തി നിൽക്കുന്ന രണ്ടാം പിണറായി സർക്കാർ എത്തുമ്പോഴേക്കും ആ ആയിരം രൂപ പല ഘട്ടങ്ങളിലായി അവർക്ക് കേരളത്തിന്റെ ഖജനാവിൽ നിന്നും മാത്രം കൊടുക്കുന്ന തുക ഏഴായിരം രൂപ എന്ന നിലയിലേക്ക് നമ്മൾ മാറ്റി. അങ്ങനെ മാറ്റിയ പിണറായിയാണ് ഇപ്പൊ കേരളത്തിലെ കുറ്റക്കാരൻ. ഇതാണ് രാഷ്ട്രീയത്തിന്റെ പ്രയോഗം. ഇതാണ് വലതുപക്ഷ മാധ്യമങ്ങളുടെയും പുതിയ കാലത്തിന്റെയും രാഷ്ട്രീയ പ്രയോഗം എന്നുള്ളത് കാണണം. കേന്ദ്ര സർക്കാർ ആശമാർക്ക് നൽകുന്ന ഇൻസെന്റീവ് എത്രയെന്നോ? മൂവായിരം രൂപയാണ്. ആ മൂവായിരം രൂപ എന്ന് പറയുമ്പോൾ ആ മൂവായിരം രൂപയും പൂർണ്ണമായും കേന്ദ്ര സർക്കാരല്ല നൽകുന്നത്. കേന്ദ്രം കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി മൂവായിരം രൂപ പ്രഖ്യാപിച്ചപ്പോ അതിൽ അറുപത് is to നാൽപ്പത് എന്ന ആനുപാത്യം വെച്ചു.
അറുപത് കേന്ദ്രം നൽകുമ്പോ നാൽപ്പത് നമ്മൾ നൽകണം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മൂവായിരം രൂപയിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത് കേരളത്തിന്റെ ഖജനാവിൽ നിന്നാണ്. ഏഴായിരം പ്ലസ് ആയിരത്തി ഇരുന്നൂറ് കേരളത്തിന്റെ ഖജനാവിൽ നിന്ന്. കേന്ദ്ര സർക്കാരിന്റെ വീതം ആയിരത്തി എണ്ണൂറ് രൂപ. അപ്പോ ഏഴായിരം പ്ലസ് ആയിരത്തി ഇരുന്നൂറ് ചേർത്ത് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ അവർക്ക് ലഭ്യമാക്കുന്ന ഗവൺമെന്റ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റാണ് എന്ന് കാണാൻ.